മറ്റൊരു സഹോദരി ചോദിച്ചിട്ടുള്ളത്, അവരുടെ ഉമ്മാക്ക് മക്കളായിക്കൊണ്ട് ഈ ഒരു പെൺകുട്ടി മാത്രമാണുള്ളത്. എന്നാൽ ഹജ്ജിനും ഉംറക്കുമെല്ലാം കൂടെ പോകാൻ മഹറമായിക്കൊണ്ട് ഒരു ആണ് വേണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഭർത്താവുമില്ല ആൺമക്കളുമില്ല എന്നിരിക്കെ എങ്ങനെയാണ് ഉംറക്ക് പോവുക, ഹജ്ജിന് പോവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ധാരാളം ഹജ്ജ് ഗ്രൂപ്പുകൾ ഇന്ന് നാട്ടിലുണ്ട്, അവരുടെ കൂടെ പോകാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഹജ്ജ് അല്ലെങ്കിൽ ഉംറ ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് ശേഷിയുണ്ടാവുക, കഴിവുണ്ടാവുക എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അല്ലെങ്കിൽ ശാരീരികമായ കഴിവിൻ്റെ കൂടെ തന്നെ അവർക്ക് ഒരു നിബന്ധനയായി പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞ സംഗതിയാണ് വുജൂദുൽ മഹ്റം. അവരുടെ കൂടെ പോകാൻ പറ്റിയ വിവാഹബന്ധം നിഷിദ്ധമായ ഒരു അടുത്ത ബന്ധമോ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവോ ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ അവർക്ക് മനിസ്തത്താ ഇലൈഹി സബീല എന്ന് പറഞ്ഞ ഇസ്തിത്താഅത്ത്, ഹജ്ജ് ചെയ്യാനുള്ള ശേഷിയും കഴിവും എത്താത്തവരുടെ ഗണത്തിലാണ് അവരെ പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സാമ്പത്തിക ശേഷിയുണ്ട്, ശാരീരികമായി കുഴപ്പമില്ല എങ്കിൽ തന്നെയും മഹറമില്ലാത്തതുകൊണ്ട് അവർ ഹജ്ജിന് പോകാൻ ബാധ്യസ്ഥയല്ല, അല്ലെങ്കിൽ ഉംറക്ക് പോകൽ അവർക്ക് നിർബന്ധമില്ല. അവർക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാം, മറ്റ് പുണ്യമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തെല്ലാം സംഗതികൾ വേറെയും ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു നിർഭയമായ അല്ലെങ്കിൽ അവർക്കൊരു മഹറമിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്ന സന്ദർഭത്തിലാണ് അവരതിന് പോകേണ്ടത്. അവരുടെ മകളെ വിവാഹം ചെയ്ത് ആ ഭർത്താവ് അവരുടെ കൂടെ വേണമെങ്കിൽ ഇവർക്ക് ഹജ്ജിന് പോകാം, ഉംറക്ക് പോകാം. അങ്ങനത്തെ സാഹചര്യം വരുന്നത് വരെ അവരത് ക്ഷമിച്ച് പടച്ചറബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ടതിലും ചെയ്യാതിരിക്കുന്നതിലുമൊക്കെ നമുക്ക് ദീനിയായ മാതൃകയും അധ്യാപനങ്ങളും പ്രമാണ പിൻബലവുമൊക്കെ വേണം. അപ്പോൾ അതനുസരിച്ച് അവർ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാതിരിക്കലാണ് അഭികാമ്യം എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ വിലക്കുണ്ട്. അപ്പോൾ ആ വിലക്കിനെ വയലേറ്റ് ചെയ്ത് ധിക്കരിച്ചു കൊണ്ട് പോകുമ്പോൾ അവരൊരു കുറ്റക്കാരിയാവും. എന്നാൽ ഹജ്ജ് ചെയ്താൽ ഉംറ ചെയ്താൽ സാധുവാവുകയില്ലേ? പണ്ഡിതന്മാർ മസ്അല ചർച്ച ചെയ്തപ്പോൾ സാധുവാകും, പക്ഷേ അവർ കുറ്റക്കാരിയാണ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് പുണ്യം ആഗ്രഹിക്കുന്ന നമ്മൾ ദീനിൻ്റെ എല്ലാ അതിർവരമ്പുകളും കാത്തു സൂക്ഷിച്ച് അതല്ലാത്ത നന്മകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ട് എന്നിരിക്കെ അതിനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്.